നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കുമാർ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നിങ്ങൾക്കിപ്പം അഷ്ടപദിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഗുരുവായൂർ അമ്പലത്തിൽ നാലമ്പലത്തിനകത്ത് ഉച്ചപൂജയ്ക്ക് നട അടച്ചിരിക്കുന്ന സമയത്തുള്ള സോപാന സംഗീതമാണ് കേട്ടോ അപ്പം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും അത് കിട്ടണ്ടാവുമെന്ന് വിചാരിക്കണു. ഉച്ചപൂജയ്ക്ക് നട അടച്ചിരിക്കുകയാണ്, നട തുറന്നിട്ടില്ല. അപ്പം ഞാൻ തൊഴാൻ വന്ന സമയത്ത് വീഡിയോ ചെയ്തിട്ട് തൊഴാൻ കയറാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ ഉച്ചപൂജയുടെ alankaram, ഇന്നലെ ഗുരുവായൂരപ്പൻ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. ശ്രീലകത്ത് നമ്മുടെ ചെറിയ ഉണ്ണികൃഷ്ണനായിട്ട് തന്നെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് എല്ലാവരും തൊഴുതോളൂ. ഒപ്പം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു നാമം ഇവിടെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഒരു ഭക്തനോർ ഭക്ത, പേരറിയില്ല കേട്ടോ, പേര് പറഞ്ഞിട്ടുമില്ല. അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് അഹസ വഴിപാടിനെ കുറിച്ചും അതുപോലെ തന്നെ നിറമാലയെക്കുറിച്ചും പറയാൻ സാധിക്കുമെന്ന്. രണ്ടും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പറയാണ്. അഹസ വഴിപാട് എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യ സാധനങ്ങളും നമ്മളുടെ വകയായിട്ട് അർപ്പിക്കുന്നതിനെയാണ് അഹസ വഴിപാട് എന്ന് പറയുന്നത്. 3000 രൂപയാണ് അഹസ ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. 2 ദിവസം മുമ്പെങ്കിലും ഭക്തർ ഷീട്ടാക്കണം കേട്ടോ. മറ്റന്നാളത്തേക്കുള്ള അഹസാണെങ്കിൽ ഇന്നെങ്കിലും ഷീട്ടാക്കണം. അതേപോലെ തന്നെ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ഓരോരുത്തരും ഓരോരോ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ ആണ് കേട്ടോ അഹസ വഴിപാട് ഷീട്ടാക്കണത്. അതിൻ്റെ കാര്യത്തിനെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ മനസ്സിൽ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങളും നിങ്ങളുടെ ഗുരുവായൂരപ്പനും കൂടി തീരുമാനിക്കും. അതുപോലെ തന്നെ നിറമാലയെക്കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. നിറമാല 2 തരത്തിലുണ്ട്. ചെറിയ നിറമാലയാണെങ്കിൽ 200 രൂപയാണ്, വലിയ നിറമാലയ്ക്ക് 7000 രൂപയാണ് കേട്ടോ വരുന്നത് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. നിറമാലയ്ക്ക് എന്താണെന്ന് വെച്ചാൽ നിറയെ മാല തൂക്കുക എന്നുള്ളതാണ് കേട്ടോ നിറമാല ഉദ്ദേശിക്കുന്നത്. നമ്മൾ വലിയ നിറമാലയൊക്കെ ആണെങ്കിൽ നമ്മളുടെ ആ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു പ്രവേശന കവാടം മുതൽ അങ്ങോട്ട് ആ ശ്രീകോവിലിൻ്റെ അടുത്ത് വരെയുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അതായത് മണ്ഡപത്തിൻ്റെ അവിടം വരെ വരുന്ന ആ ഒരു പ്രദക്ഷിണവരി, ആ പ്രദക്ഷിണവരിയല്ല, അകത്തേക്ക് പ്രവേശിക്കുന്ന ആ ഒരു ഭാഗം, ആ ഭാഗം വരെയും എല്ലായിടത്തും മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ നിറയെ മാല കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ ഭഗവാന്റെ ചുറ്റും അതായത് നാലമ്പലത്തിനകത്ത് മാല കൊണ്ടുള്ള അലങ്കാരങ്ങളാണ് നിറമാലയുടെ പ്രത്യേകത. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ രണ്ട് വഴിപാടും.
പേരറിയാത്തൊരു മറ്റൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിൽ രാവിലെ ശിവേലിയുടെ സമയത്ത് കുറേ കീർത്തനങ്ങൾ പാടാറുണ്ട് കേട്ടോ. ശിവേലിക്ക് മുമ്പേ തുടങ്ങും അവർ, രാവിലെ 5 മണി തുടങ്ങി അവരവിടെ ഇരുന്ന് നാമം ജപിക്കാറുണ്ട്. ഗുരുവായൂർ നിവാസികളായിട്ടുള്ള കുറച്ച് ഭക്തരാണ് അവിടെ ഇരുന്ന് നാമം ജപിക്കുന്ന, നാമമല്ല കീർത്തനങ്ങൾ കൊണ്ട് അവർ ഗുരുവായൂരപ്പനെ സ്തുതിക്കുന്നതാണ് കേട്ടോ. ആ ഒരു പുസ്തകം എവിടുന്നാ വാങ്ങാൻ കിട്ടുകയെന്ന് ഞാൻ അവരെ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഒന്ന് രാവിലെ വരാൻ സാധിച്ചിട്ടില്ല, അപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ അവരോട് നേരിട്ട് കണ്ടിട്ട് ചോദിച്ചതിന് ശേഷം വിവരം പറഞ്ഞുതരാം കേട്ടോ എവിടുന്നാ കിട്ടുകയെന്ന്. അതിൽ ഒന്ന് രണ്ട് കീർത്തനങ്ങൾ കിട്ടുന്ന ഒരു പുസ്തകം എൻ്റെ കയ്യിൽ മുമ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ അവർ ചെല്ലുന്ന എല്ലാതും ഒന്നുമില്ല. അപ്പോൾ അവർ ചെല്ലുന്നത് അവരുടെ കയ്യിലെ ഓരോരുത്തരുടെ കയ്യിലും ബുക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ട് ഏത് പുസ്തകമാണെന്നും എവിടുന്നാ കിട്ടുക എന്നുള്ളതിൻ്റെ വിവരം നാളെ തന്നെ തരാം കേട്ടോ. അനിൽകുമാർ എന്നൊരു നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഖില ഭാരത മഹാസത്രം, അതായത് ഭാഗവത സത്രത്തിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഭാഗവത സത്രം നടക്കുന്നത് അടുത്തത് എവിടുത്തെയാണെന്നും അതുപോലെ ദേവസ്വത്തിൻ്റെ കീഴിലാണോന്ന്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അത് ദേവസ്വത്തിൻ്റെ കീഴിലുള്ളതല്ല, പക്ഷെ ഞാൻ ഒന്നും കൂടി അന്വേഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഈ ഭാഗവത സത്രത്തിൻ്റെ ഒരു ഓഫീസുണ്ട് ഗുരുവായൂർ, അത് ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ദേവസ്വവുമായിട്ട് അതിന് റിലേഷൻ ഉണ്ടോ എന്നുള്ളത് സംശയമാണ് കേട്ടോ. എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. ഞാൻ ആ സത്രത്തിൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് ചോദിച്ചിട്ട് അങ്ങേക്ക് എല്ലാ വിവരങ്ങളും അടുത്ത് തന്നെ തരാം കേട്ടോ. ശ്യാമള ബാലകൃഷ്ണൻ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള ഭക്തർ ചോദിച്ചിട്ടുണ്ട്, ഭക്തർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പുറത്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അത് മൊബൈലിലാണെങ്കിൽ മാത്രം. ഇപ്പം നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്, മൊബൈൽ വീഡിയോഗ്രാഫിയാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അമ്പലനടയിലെ തന്നെ ഭഗവതി കെട്ടിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ടാട്ടോ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇവിടെ അനുവദിക്കൂ കേട്ടോ. പക്ഷെ അകത്തേക്ക് കടത്താൻ പാടില്ല. ഫോണോ ക്യാമറയോ മൊബൈലോ ഒന്നും നമുക്ക് അകത്തേക്ക് കടത്താൻ സാധിക്കില്ല. അകത്ത് പക്ഷെ ഫോട്ടോഗ്രാഫി അലൗഡഡ് ആണ്. അത് ദേവസ്വത്തിൻ്റെ ഫോട്ടോഗ്രാഫേഴ്സ് മാത്രം. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ചോറൂണ് നടത്തുന്ന കുട്ടികളുടെ ഫോട്ടോ എടുക്കാനായിട്ട് അമ്മമാർക്ക് പാരൻസിന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവുമല്ലോ അവരുടെ കുട്ടിയുടെ ചോറൂണിൻ്റെ ഫോട്ടോ ഉണ്ടാവാൻ. അപ്പോൾ അത് ചോറൂണ് നടക്കുന്ന ഹാളിൽ ഫോട്ടോഗ്രാഫേഴ്സ് അലൗഡഡ് ആണ്. പുറത്തുനിന്നുള്ള ആൾക്കാരല്ല കേട്ടോ, ദേവസ്വം സ്റ്റാഫ്. അവർ ഫോട്ടോ എടുത്തു കൊടുക്കും. വീട്ടിലെ അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃഷ്ണനാട്ടത്തിലെ വിശ്വരൂപം നമ്മുടെ കുട്ടികളെ വിശ്വരൂപം വേഷം കെട്ടിക്കാനായിട്ട് കൊണ്ടുപോകുന്ന സമയത്തും ഇതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ഫോട്ടോ എടുത്തു തരും. ഇതല്ലാതെ വേറെ ആരാ ഫോട്ടോ എടുക്കണേ ശ്യാമളമ്മ എവിടെയാണ് കണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ, വ്യക്തമല്ല. അകത്തേക്ക് എന്തായാലും പ്രവേശിക്കാൻ പറ്റില്ല. നടക്കിൽ നിന്ന് നമുക്ക് മൊബൈലിലൂടെ ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ രാമകൃഷ്ണൻ സാറ് ചോദിച്ചിട്ടുണ്ട് സീനിയർ സിറ്റിസൺ ക്യൂവിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന്. കലശ ചടങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും മാറ്റം വരുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ആ ഒരു ക്യൂ സിസ്റ്റം വരുന്നത് അകത്ത് ആ ചുറ്റമ്പലത്തിലെ വിളക്കുമാടത്തിനോട് ചേർന്നിട്ടാണല്ലോ. അപ്പോൾ ആ വഴി തന്നെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഞാൻ അന്വേഷിച്ചിട്ട് വിശദമായിട്ട് പറയാം നാളെ. സമയത്തിലുള്ള മാറ്റങ്ങളും ക്രമീകരണം ഒരുപാട് പേര് ചോദിക്കണം കലശം തുടങ്ങിയിട്ടുള്ള മാറ്റങ്ങൾ. മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ അകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ മാറ്റം. പിന്നെ ദർശന സമയത്തിൻ്റെ ക്രമീകരണം കുറച്ച് മാറ്റം വരും. അത് ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഒന്നുകൂടി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതും ഞാൻ അന്വേഷിച്ച് പറയാം. ഇപ്പം ഇന്നത്തെ എല്ലാ ചോദ്യവും അന്വേഷിച്ച് പറയാം അന്വേഷിച്ച് പറയാം എന്ന് പറയാനാണോ സവിത വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അന്വേഷിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാട്ടോ എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നലെ തന്നെ കണ്ടതാണ്. പക്ഷെ ഇന്ന് രാവിലെ വന്ന് എനിക്ക് ചോദിക്കാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ പറയാൻ ഞാൻ. അപ്പം നാളെ ഞാൻ വിശദമായിട്ട് ചോദിച്ചിട്ട് എല്ലാ കാര്യത്തിൻ്റെയും ഉത്തരങ്ങളും കൊണ്ടുവരാം. ഇത്ര ചോദ്യങ്ങളെ ഇന്നലെ ഞാൻ ഈ നമ്മുടെ ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ കണ്ടിട്ടുള്ളൂ. ഇനി ഷോർട്സിൻ്റെ ഇടയിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതേപോലെ തന്നെ 4-5 ദിവസത്തിന് കൂടുതലായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ചോദ്യം ഞാൻ പെൻഡിങ് വെച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ മറുപടിക്കായിട്ട് നിങ്ങൾ ഒരു തവണയും കൂടി ഒന്ന് ചോദിക്കൂ കേട്ടോ. ഞാൻ മറന്നു പോയതാവും, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, ഓർമ്മയിലില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നും കൂടെ ചോദിച്ചോളൂ. അതിൻ്റെ മറുപടിയും കൊണ്ട് ഞാൻ നാളെ എന്തായാലും വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ഗുരുവായൂർ വരുമ്പോഴത്തെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഈ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ അഡ്മിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. ഞങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ഹെൽപ്പാണെങ്കിൽ ചെയ്യാം കേട്ടോ. അതുപോലെ വഴിപാടുകളുടെ കാര്യങ്ങൾ നമ്മൾ ഒന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല. എന്താ പറയുക, സാമ്പത്തികമായ ഇടപാടുകളൊന്നും നമ്മൾ ഇതുവരെ ചെയ്തു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മളത് അതൊന്നും പറയുന്നില്ല. അല്ലാതെ എന്തെങ്കിലും സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യൂ. ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ. ഇന്ന് നടയിൽ നിന്നിട്ടാണ് ഒരുപാട് പേര് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിയുന്ന ആൾക്കാരുണ്ട്, അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് കഥയൊന്നും അങ്ങോട്ട് തോന്നണില്ല പെട്ടെന്ന്. അതുകൊണ്ട് ഞാൻ കഥയും കൊണ്ടുവന്നിട്ടില്ല, ചോദ്യങ്ങളും അതേ ഒരു ഇത്തിരി പരിഭ്രമിച്ചിട്ടാണ് എൻ്റെ ആൻസർ പറയുന്നത്. നാളെ എല്ലാം ശരിയാക്കിയിട്ട് വിശദമായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നന്ദി.